നമസ്കാരം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലത്തിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. അതോടൊപ്പം തന്നെ എല്ലാ പാർട്ടികളും കണക്കൂട്ടലുകളുമായി അടുത്ത രണ്ട് ദിവസം കഴിച്ചുകൂട്ടും. നാലാം തീയതിയാണ് ഫലപ്രഖ്യാപനം. പല പാർട്ടികൾക്കും do or die മത്സരമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. അതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുക രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ തന്നെയാണ്. പാർട്ടി ചിഹ്നവും ദേശീയ പദവിയും നിലനിർത്തേണ്ട സി പി എമ്മിനാണ് ഏറ്റവും വലിയ തലവേദന. സി പി എം ഭരണത്തിലുള്ള കേരളത്തിൽ സി പി എമ്മിന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് ഇന്ന് പുറത്തു വന്ന ചില ദേശീയ മാധ്യമങ്ങളുടെ ഏറ്റവും പുതിയ സർവേ. അതോടൊപ്പം കേരളത്തിൽ ബി ജെ പി മൂന്ന് സീറ്റുകൾ വരെ നേടുമെന്നും ഇവർ പറയുന്നു. എന്നാൽ കുറഞ്ഞത് നാല് സീറ്റുകളെങ്കിലും കേരളത്തിൽ നിന്നും സി പി എം നേടാനാണ് സാധ്യത. അതോടൊപ്പം സി പി എമ്മിന് പ്രതീക്ഷയും കഴിഞ്ഞ ലോകസഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ നാണക്കേട് മാറ്റേണ്ടതും ബംഗാളിലാണ്. ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം ഇത് ആദ്യമായി വലിയ പ്രചരണമാണ് സി പി എം ഇടതു പാർട്ടികൾ ബംഗാളിൽ നടത്തിയത്. പ്രവർത്തകർ പേടികൂടാതെ പ്രചരണ പരിപാടികളിൽ പങ്കെടുത്തതും ഇലക്ഷനിൽ കഴിഞ്ഞ ഇലക്ഷനുകളിലെ പോലെ കൂടുതൽ അട്ടിമറികൾ നടക്കാതിരുന്നതും റാലിക്കിടയിലെ ജനക്കൂട്ടവും കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ മുന്നേറ്റവുമൊക്കെയാണ് സി പി എമ്മിന് വലിയ പ്രതീക്ഷ ഇവിടെ നൽകുന്നത്. കോൺഗ്രസുമായുള്ള സഖ്യവും ഗുണം ചെയ്തുവെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ദേശീയ മാധ്യമങ്ങൾ രണ്ട് സീറ്റുകൾ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് ബംഗാളിൽ പ്രവചിക്കുന്നത്. എങ്കിലും നല്ലൊരു കുതിച്ചുചാട്ടമാണ് സി പി എം ബംഗാളിൽ നിന്നും കാഴ്ചവെച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിലെ നിലവിലെ രണ്ട് സീറ്റുകളും സി പി എം നിലനിർത്താനാണ് സാധ്യത. എന്തായാലും രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഇന്ത്യയിൽ സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഭാവി എന്തെന്നറിയുവാൻ സാധിക്കും. അതോടൊപ്പം കേരളത്തിൽ ഇക്കുറിയും സി പി എമ്മിന് തിളങ്ങാനായില്ലെങ്കിൽ ബി ജെ പിക്കത് വളരുവാൻ സഹായമാവുകയും അതോടൊപ്പം ബംഗാളിലെ സി പി എമ്മിന്റെ ഭാവി വീണ്ടും തുലാസിലാവുകയും ചെയ്യും. ത്രിപുരയിൽ പിടിവിട്ട സീറ്റ് തിരിച്ചു പിടിക്കുമോ എന്നതും ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവർ കാത്തിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയിലെ ഇടതുപക്ഷത്തിനും പ്രത്യേകിച്ച് സി പി എമ്മിനും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് കഴിഞ്ഞു പോയിരിക്കുന്നത്. സി പി എമ്മിന്റെ ദേശീയ നേതൃത്വം പറയുന്നത് പത്ത് സീറ്റുകൾക്ക് മുകളിൽ തങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ്. അതിന് സാധ്യത കൂടുതലുമാണ്. എന്നാൽ ബംഗാളിൽ കണ്ട പ്രചരണങ്ങളിലെ ജനക്കൂട്ടവും ആവേശവും വോട്ടായി മാറിയിട്ടുണ്ടോയെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും രാജ്യത്ത് ഇടതുപക്ഷ പാർട്ടികളുടെ തിരിച്ചുവരവിന് കളമൊരുങ്ങുമോ ഇല്ലയോ എന്നുള്ളത് അറിയുവാൻ വീണ്ടും രണ്ട് നാളുകൾ കൂടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.